നമസ്കാരം. എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും സ്നേഹം പങ്കിടുകയാണ്. റയൽ മാഡ്രിഡ് കഴിഞ്ഞ ദിവസം കളിച്ച കളിയിലുണ്ടായ നേട്ടത്തിൻ്റെ ആഹ്ലാദ പ്രകടനം. ഞാൻ എംബാപ്പയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. എംബാപ്പെ കഴിഞ്ഞ വേൾഡ് കപ്പ് ഫുട്ബോളിന് ശേഷം അന്ന് ഫ്രാൻസ് ഏറ്റ തിരിച്ചടിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ, കിരീട നേട്ടമെന്ന പ്രതീക്ഷയ്ക്കുണ്ടായ ആഘാതം, അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മാറ്റം, PSG-യിലുണ്ടായ സംഘർഷങ്ങൾ, അവിടെയും അദ്ദേഹത്തിന് വ്യക്തിപരമായി നേട്ടമുണ്ടാകാത്ത സാഹചര്യം, ഒടുവിൽ റയൽ മാഡ്രിഡിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ സീസണിൻ്റെ അവസാന കാലം വരെ വലിയ നേട്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന, വലിയ പ്രതീക്ഷയോടെ വന്ന താരത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സീസണിൽ ലാലിഗ ആരംഭിക്കുന്ന ഘട്ടത്തിൽ, സ്പാനിഷ് ലീഗിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ എംബാപ്പയെ സംബന്ധിച്ച പ്രതീക്ഷകൾ ആരാധകർക്ക് വാനോളം ഉയർത്താവുന്ന സാഹചര്യമുണ്ട്. ഏറ്റവും അവസാനം, അതായത് ഈ ലാലിഗയുടെ സീസൺ ആരംഭത്തിൽ ഉണ്ടായ അവരുടെ ഒടുവിൽ നമ്മൾ കണ്ട കളി, കഴിഞ്ഞ ദിവസം കണ്ട കളിയുടെ ആഹ്ലാദ പ്രകടനമാണ്. 3-0 ടീം വിജയിച്ചതിൻ്റെ ആഹ്ലാദ പ്രകടനം. അതിൽ എംബാപ്പയുടെ ആധിപത്യം, അദ്ദേഹത്തിൻ്റെ മികവ് മുഴുവൻ പുറത്തെടുത്ത കളിയാണ് ആരാധകർക്ക് മുന്നിൽ ഉള്ളത്. അത് സംബന്ധിച്ച ഒരു വിശകലനം നടത്താം എന്ന് വിചാരിച്ചാണ് വന്നത്. റയൽ മാഡ്രിഡിൻ്റെ പുതിയ കോച്ച് സാബി അലോൺസോയുടെ കീഴിൽ സീസൺ ആരംഭിച്ചത് ആഹ്ലാദകരമായിട്ടാണ് റയൽ മാഡ്രിഡ്. കഴിഞ്ഞ സീസണിലെ തിരിച്ചടികൾ മറക്കാൻ ശ്രമിക്കുന്ന ആരാധകരുടെ പ്രതീക്ഷകൾ വളരെ വലുതുമാണ്. മറുഭാഗത്ത് കുഞ്ഞൻ ടീമായ ഒവീഡോ 24 വർഷങ്ങൾക്ക് ശേഷം ലാലിഗയിലേക്ക് മടങ്ങിയെത്തിയ സീസണാണിത്. അങ്ങനെ ഇത്രയും കാലത്തിന്, ഏകദേശം കാൽ നൂറ്റാണ്ടോളം നീണ്ട കാലത്ത് ലാലിഗയിൽ ഇല്ലായിരുന്ന ടീമാണ് ഒവീഡോ. ആ രീതിയിൽ വളരെ ദുർബലമാണ് എന്ന് വേണമെങ്കിൽ റയൽ മാഡ്രിഡുമായി ബന്ധിപ്പിച്ച് അപേക്ഷിച്ച് വിലയിരുത്തുമ്പോൾ പറയാൻ കഴിയും. അങ്ങനെ ഒരു ടീമിനോടാണ് വിജയമെങ്കിലും എംബാപ്പയ്ക്കും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അവരുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്, ലീഗിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. റയൽ മാഡ്രിഡിന് അങ്ങനെയല്ല, അവർക്ക് കപ്പടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ആദ്യ ഘട്ടം തന്നെ ആകാംക്ഷയോടെയാണ് ആരാധകർ ഉറ്റുനോക്കിയത്. ഈ മത്സരത്തിൽ പതിവ് പോലെ എല്ലാവരുടെയും കണ്ണുകൾ എംബാപ്പയിൽ തന്നെയായിരുന്നു. എംബാപ്പെ വിനീഷ്യസ് കൂട്ടുകെട്ട് എത്രമാത്രം ഫലപ്രദമാകും എന്നതായിരുന്നു വലിയ ചോദ്യമായി ഉയർന്നു നിന്നത്. പതിവിന് വിപരീതമായി വിനീഷ്യസിനെ ബെഞ്ചിലിരുത്തിയാണ് റയൽ കളി തുടങ്ങിയത്. വിസിലിന് ശേഷം മത്സരം തുടങ്ങിയത് തന്നെ റയൽ മാഡ്രിഡിൻ്റെ പന്ത് നിയന്ത്രണത്തിൽ ആക്കിക്കൊണ്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ നീക്കത്തോടെയാണ്. അവർ ഉയർന്ന നീക്കങ്ങൾ, വലിയ നീക്കങ്ങൾ നടത്തി ഒവീഡോയെ അവരുടെ ഹാഫിൽ തന്നെ അടച്ചുപൂട്ടി, അവരുടെ അടുത്ത് തന്നെ പിടിച്ചു നിർത്തി. എന്നാൽ ഒവീഡോ മറുവശത്ത് മുഴുവൻ ശ്രദ്ധയും പ്രതിരോധത്തിലേക്ക് തിരിച്ചു. 5-4-1 ശൈലിയിൽ കടുത്ത സമ്മർദ്ദത്തിലേക്ക് പ്രതിരോധം ഉയർത്തിക്കൊണ്ട് റയൽ മാഡ്രിഡിനെ എത്തിച്ചു. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ദുർബലമായ ടീമാണ് എന്ന് പറയുമെങ്കിലും അതിനനുസരിച്ചായിരുന്നില്ല അവരുടെ പ്രകടനം. മികച്ച പ്രകടനം ഒവീഡോ കാഴ്ചവെച്ചു. നമുക്ക് അവസരം കിട്ടിയാൽ മാത്രം കൗണ്ടറിൽ ശ്രമിക്കാം എന്ന രീതിയായിരുന്നു അവരുടെ സ്ട്രാറ്റജിയും. എന്നാൽ 20-ാം മിനിറ്റോടെ മത്സരത്തിലെ ആദ്യത്തെ ആവേശം ഉയർന്നു ഒവീഡോയുടെ ഭാഗത്ത് നിന്ന്. സിബോയുടെ ശക്തമായ ഷോട്ട് പോസ്റ്റിൽ തട്ടി. ഒരു നിമിഷത്തിലേക്ക് റയൽ മാഡ്രിഡ് ആരാധകർക്ക് ശ്വാസം പിടിച്ചു നിൽക്കേണ്ടി വന്നു. എല്ലാം കൈവിട്ടു പോയോ എന്ന് തോന്നിച്ചു.
ആ ഒരു നിമിഷം ഒഴിവാക്കിയാൽ റയൽ മാഡ്രിഡിന് മറ്റ് ഭീഷണികൾ ഒന്നും ഉണ്ടായില്ല. മത്സരം അവരുടെ കയ്യിലായിരുന്നു. അവരുടെ മേധാവിത്വം തുടരുന്നതിനിടെ 37-ാം മിനിറ്റിൽ ആദ്യ ഗോൾ വീണു. തുർക്കി താരം അർദ ഗൂളർ നൽകിയ കൃത്യമായ പാസ് മനോഹരമായി നിയന്ത്രിച്ച് പോസ്റ്റിലേക്ക് വെടിയുണ്ട കണക്കെ എംബാപ്പെ തൊടുത്തു. മത്സരത്തിൽ റയൽ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള ആദ്യ നിമിഷം. ഒവീഡോ പ്രതിരോധം ശക്തമായിരുന്നുവെങ്കിലും എംബാപ്പയുടെ വ്യക്തിപരമായ തലത്തിലേക്ക് അത് ഉയർത്താൻ കഴിഞ്ഞില്ല. ഒരു ഗോൾ എംബാപ്പെ നേടി. അത് സംബന്ധിച്ച ആരാധകരുടെ ആവേശം നിലനിൽക്കുന്നു എന്നല്ലാതെ എംബാപ്പയുടെ പതിവ് ക്ലാസ് പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഗോൾ വീണ ശേഷവും ഒവീഡോ തങ്ങളുടെ പ്രതിരോധ ശൈലിയിൽ നിന്ന് മാറിയില്ല. മികച്ച ആക്രമണത്തോടെ മത്സരം ഏറെ ഏകപക്ഷീയമായി തന്നെ റയൽ നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. ആദ്യ പാദം പൂർണ്ണമായും മാഡ്രിഡിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. 17 ഷോട്ടുകൾ അവരെടുത്തു. ഒവീഡോയ്ക്ക് ഒരു ഷോട്ട് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. രണ്ടാം പകുതി തുടങ്ങുമ്പോൾ ഒവീഡോ അല്പം മുന്നോട്ട് വന്നു. അവർക്ക് ഒരു രണ്ട് ചെറിയ അവസരങ്ങളോളം ലഭിച്ചു. അതിന് ചെറിയൊരു നീക്കം, സന്തോഷം ഉണ്ടാക്കുന്ന ഒരു നീക്കം അവർക്കുണ്ടായി. പക്ഷേ മാഡ്രിഡിൻ്റെ പ്രതിരോധം, പ്രത്യേകിച്ച് ഫ്രഞ്ച് താരം ചുവമേനി അതെല്ലാം തടഞ്ഞു. 57-ാം മിനിറ്റിൽ ചുവമേനി ദൂരെ നിന്ന് ഷോട്ട് എടുത്തെങ്കിലും വൈഡായി, അത് പുറത്തേക്ക് പോയി. 67-ാം മിനിറ്റിൽ ഫെഡറിക്കോ വാൽവർഡെയുടെ ഷോട്ട് ഒവീഡോ ഗോൾ കീപ്പർ തടഞ്ഞു. പിന്നാലെ റയൽ മാഡ്രിഡ് ആരാധകർ കാത്തിരുന്ന നിമിഷം 70-ാം മിനിറ്റോടെ സാബി അലോൺസോ വിനീഷ്യസിനെ ഇറക്കി. വിനീഷ്യസ് അതുവരെ ശ്വാസമടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. 70-ാം മിനിറ്റിലാണ് വിനീഷ്യസ് എത്തിയത്. അതോടെ ആക്രമണത്തിന് പുതുവേഗം. നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ റയൽ മാഡ്രിഡ് 83-ാം മിനിറ്റിൽ രണ്ടാം ഗോൾ നേടി. വിനീഷ്യസ് ഇടത് വിങ്ങിലൂടെ പന്തുമായി കുതിക്കുമ്പോൾ ഒപ്പം കയറി എംബാപ്പയുമായി മികച്ച ഒരു കോർഡിനേഷനിലൂടെ അത് ഗോളാക്കി മാറ്റി. എംബാപ്പെ സിമ്പിളായി അത് ഫിനിഷ് ചെയ്തു. അങ്ങനെ റയൽ 2-0 മുന്നിലെത്തി. ഇവിടെ മത്സരം ഒവീഡോയ്ക്ക് കൈവിട്ടു. നിരാശയായി അവർക്ക്. അവരുടെ കളിക്കാരിലും ആരാധകരിലും ഒരുപോലെ കൃത്യമായി തന്നെ അത് പ്രതിഫലിക്കുകയും ചെയ്തു. ഒടുവിൽ ഇഞ്ചുറി സമയത്ത് റയൽ മൂന്നാം ഗോൾ കൂടി നേടി. മത്സരം ആധികാരികമായി തന്നെ തങ്ങളുടേതാക്കി. ഇഞ്ചുറി ടൈമിൽ 93-ാം മിനിറ്റിൽ വിനീഷ്യസ് ഇബ്രാഹിം ഡയസിൻ്റെ പാസിൽ നിന്നാണ് ഗോൾ നേടിയത്. അങ്ങനെ 3-0-ലെത്തി. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ റയൽ മാഡ്രിഡ് എളുപ്പത്തിൽ നേടിയ വിജയം എന്ന് വിലയിരുത്താവുന്ന ഒരു കളിയായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ stand out performance Kylian Mbappe തന്നെയായിരുന്നു. ഈ സീസണിൽ 2 മത്സരങ്ങളിൽ 3 ഗോളുകൾ ഇതിനകം എംബാപ്പെ നേടിക്കഴിഞ്ഞു. എന്നാൽ ഈ കളിയുടെ യഥാർത്ഥ താരം വിനീഷ്യസ് ആയിരുന്നു. വളരെ കുറച്ച് സമയം മാത്രം പിച്ചിലുണ്ടായിരുന്ന വിനീഷ്യസ് കളിയുടെ നില മാറ്റിക്കളഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയം മുഴുവൻ സംഭവബഹുലമാക്കി അദ്ദേഹം. സബ്ബായി വന്നൊരു അസിസ്റ്റും അവസാന നിമിഷത്തെ ഗോളും, അതുപോലെ ഡൈവിങ്ങിന് യെല്ലോ കാർഡും മൂപ്പര് വാങ്ങിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. വിനീഷ്യസ് ആണല്ലോ സ്ഥിരമായി എതിർ ഗ്രൗണ്ടിൽ എതിർ ടീം ആരാധകരുമായി കലഹിക്കാറുള്ള വിനീഷ്യസ് ആണ്. ഈ കളിയിലും തൻ്റെ ആ ശൈലി അദ്ദേഹം മാറ്റിയില്ല. ഒവീഡോ ഫാൻസ് വിനീഷ്യസിനെതിരെ ആക്രോശിക്കുന്നതും കുപ്പികൾ ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയുന്നതും കാണാമായിരുന്നു. വിനീഷ്യസ് തിരികെ അംഗവിക്ഷേപങ്ങളുമായി അവരെ പ്രകോപിപ്പിക്കുന്നതിലും ഒട്ടും പിറകിലായില്ല. വിനീഷ്യസിൻ്റെ കാര്യത്തിൽ സാബി അലോൺസോയുടെ തന്ത്രം വ്യക്തമായിരുന്നു. അത് തന്ത്രപരമായ ഫലത്തിലേക്കെത്തി എന്നുള്ളതും പ്രധാനമാണ്.
വിനീഷ്യസിനെ ആദ്യ ലെവലിൽ ഉൾപ്പെടുത്താത്തത് ആദ്യ ആരാധകരിൽ നെഞ്ചിടിപ്പുണ്ടാക്കിയിരുന്നു. പക്ഷേ ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ആ കളിയിലാകെ സ്വാധീനം ചെലുത്തി. പിച്ചിലുണ്ടായിരുന്ന സമയം വലിയ നീക്കങ്ങൾ നടത്തി വിജയത്തിൻ്റെ നില മാറ്റുന്നതിന് അദ്ദേഹം മുന്നിട്ടിറങ്ങി. അത് കോച്ചിൻ്റെ തന്ത്രപരമായ നീക്കത്തിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ വിലയിരുത്തപ്പെടാവുന്ന സാഹചര്യമുണ്ട്. ഒവീഡോയുടെ കോച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധത്തിലാണ് പ്രധാനമായും ഊന്നിയത്. വിനീഷ്യസ് വന്നതിന് ശേഷം പക്ഷേ ആ പ്രതിരോധം അമ്പെ തകർന്നു പോയ കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിന് ഈ സീസണിൽ പ്രതീക്ഷ ബാക്കിയാകുന്ന സാഹചര്യമുണ്ട്. തുടർച്ചയായ 2 ജയങ്ങൾ അവർക്ക് സ്വന്തമായി. പോയിന്റ് ടേബിളിൽ ബാഴ്സയ്ക്കും VRLിനുമൊപ്പം മുകളിൽ തന്നെ, മുകൾ നിരയിൽ തന്നെ അവർക്ക് പോയിന്റ് നിലയിൽ സ്ഥാനം കിട്ടി. അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്ന പ്രകടനമാണ് ഈ മത്സരവും മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും എംബാപ്പെ, വിനീഷ്യസ്, ബെല്ലിംഗ്ഹാം ത്രയം തങ്ങളുടെ വിനാശകരമായ ഫോം കണ്ടെത്താനുള്ള ലക്ഷണങ്ങൾ അവർ വെളിവാക്കി എന്നുള്ളതാണ്. എംബാപ്പയെക്കുറിച്ച് പ്രത്യേകം തന്നെ ഈ കളിയിൽ പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഗോളുകൾ മാത്രമല്ല, മറ്റ് സകല നീക്കങ്ങളും വിനീഷ്യസുമായുള്ള കോർഡിനേഷനും ഒക്കെ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് ഒത്ത ഉയർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇത് തന്നെയാണ് റയൽ മാഡ്രിഡിൻ്റെ ഏറ്റവും വലിയ കൈമുതൽ. മുൻവർഷവും ആദ്യ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ എംബാപ്പെ പിന്നീട് നിറം മങ്ങിയത് റയൽ മാഡ്രിഡിൻ്റെ പ്രതീക്ഷകൾ തകർത്തത് ഇപ്പോഴും ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. ഇത്തവണ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സാബി അലോൺസോ ടീമിനെ മുന്നോട്ട് നയിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എംബാപ്പയ്ക്ക് ആരാധകർക്ക് നല്ല കാലം തുടർന്നങ്ങോട്ട് വരും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്കും ആ പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് അടുത്ത വീഡിയോ വരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.